എന്തായാലും കുറച്ച് ദിവസം കൊണ്ട് നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ നടക്കുന്ന ഭയങ്കരമായിട്ടുള്ള ഒരു പീഡന നാടകങ്ങളാണ് ഇപ്പം നമ്മളെല്ലാവരും കണ്ടു. പാലക്കാട് MLA-യും ആയ കോൺഗ്രസ് പ്രവർത്തകനും കോൺഗ്രസിലെ ഒരുവിധം മുതിർന്ന നേതാവുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പീഡന ആരോപണം, അതിൻ്റെ ചർച്ചകളും മറ്റുമായി സോഷ്യൽ മീഡിയ നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എവിടെ നോക്കിയാലും ആ ഒരു വിഷയമായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസമെങ്കിൽ ഇന്ന് ആ പുതിയ ഒരു പീഡന പരാതി പുറത്തു വന്നിരിക്കുന്നു. നമ്മുടെ BJPയിലെ കൃഷ്ണകുമാർ എന്ന് പറയുന്ന ആ ഒരു നേതാവിനെതിരെയാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധുവായിട്ടുള്ള ഒരു സ്ത്രീ തന്നെയാണ് ഈ പീഡന പരാതി, അതായത് BJPയിലെ മുതിർന്ന മറ്റൊരു നേതാവിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ നടക്കുന്നതെന്ന് ഞാൻ ആലോചിക്കുകയാണ്. കാരണം ഇന്ന് എവിടെ നോക്കിയാലും കലാ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിൽ പ്രശസ്തരായിട്ടുള്ള ആൾക്കാരെയൊക്കെ തകർക്കാനായിട്ട്, അവരെ അടിച്ച് വീഴ്ത്താനായിട്ട് എതിരാളികൾ ഉപയോഗിക്കുന്ന ഒരു ആയുധം അല്ലെങ്കിൽ ഒരു ബോംബ്, ശക്തമായിട്ടുള്ള ഒരു ബോംബാണ് സ്ത്രീ എന്ന് പറയുന്നത്. ഇപ്പോൾ നല്ല ആരെ തകർക്കണോ, ശത്രുക്കൾ ആരോട് ശത്രുത ഉണ്ടെങ്കിലും രണ്ടാമതൊന്നും ആലോചിക്കുന്നില്ല. ഏതെങ്കിലുമൊക്കെ സ്ത്രീകളെ എങ്ങനെയൊക്കെ പിന്നെ പ്രലോഭിപ്പിച്ച് ഇവർക്കെതിരെ പീഡന പരാതികൾ അങ്ങോട്ട് കൊടുക്കുകയാണ്. ഇതാണ് ഇന്നത്തെ നമ്മുടെ നാട്ടിലെ ഒരു രീതി എന്ന് പറയുന്നത്. ഏതൊരു വ്യക്തിയാകട്ടെ, ഏത് മേഖലയിലുള്ളതായിക്കോട്ടെ, അവരെ അടിച്ചു വീഴ്ത്താനായിട്ട് ഏറ്റവും വലിയ ആറ്റം ബോംബ് എന്ന് പറയുന്നത് ഇന്ന് സ്ത്രീകൾ തന്നെയാണ്. അപ്പോൾ സ്ത്രീകളെ ഇങ്ങനെയൊക്കെയുള്ള ഒരു പീഡന വിഷയത്തിൽ ഉപയോഗിച്ചിട്ട് ഒരു ബോംബായിട്ട് ഉപയോഗിക്കാൻ സ്ത്രീകൾ നിന്നു കൊടുക്കുന്നതാണ് കുഴപ്പം. ഇപ്പോൾ ഒരാൾ വന്നിട്ട് പറയുന്നുണ്ട് ഇന്ന വ്യക്തിക്കെതിരെ പോയി പരാതി കൊടുക്കുക. അപ്പോൾ ഇത് ഈ സ്ത്രീകൾ ധൈര്യമായിട്ട് പോയി ഇങ്ങനെ പരാതി കൊടുക്കുകയാണ്. സത്യത്തിൽ ഈ പറയുന്ന ആൾക്കാർ ഇതൊന്നും അറിഞ്ഞു കാണുന്നതല്ല. കാരണം എന്താണ് ഈ സ്ത്രീ എന്ന് പറയുന്നത്? സ്ത്രീ ആരാണ്? സ്ത്രീ ശക്തിയാണ്, അമ്മയാണ്. അവൾ എന്താ പറയുക, അവൾക്ക് സ്ത്രീ എന്ന് പറയുന്നത് ഈ ലോകം തന്നെ സ്ത്രീയാണ്. ഈ ലോകം നിലനിൽക്കുന്നത് തന്നെ ആ ഒരു സ്ത്രീയുടെ ശക്തി മൂലമാണ്. സ്ത്രീ അമ്മയാണ്, എല്ലാത്തിനും ഉപരിയായിട്ട് സ്ത്രീയാണ് എല്ലാം ഈ ലോകത്തെ നിലനിർത്തുന്നത്. അത്രമാത്രം പരിശുദ്ധിയാണ്, പരിപാവനയാണ് സ്ത്രീ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സ്ത്രീയെ ഇങ്ങനെയൊക്കെയുള്ള ഈ വൃത്തികെട്ട വിഷയങ്ങളിൽ വലിച്ച് ഇഴച്ച് അവളെ ഈ സ്ത്രീ വർഗത്തെ തന്നെ നാറ്റിക്കുകയാണ് ഈ ആൾക്കാർ. എന്താണ് ഈ സ്ത്രീയെ? അവരെ എല്ലാവരും ഈ സ്ത്രീയെ ഒരു ലൈംഗിക ഉപകരണമായിട്ടാണ് ആൾക്കാർ കണക്കാക്കുന്നത്. നാട് അങ്ങനെ ഒന്ന് മാറിക്കഴിഞ്ഞു. സ്ത്രീ എന്ന് പറയുമ്പോൾ ഒരു ലൈംഗിക ഉപകരണമായിട്ട് കണ്ട് ഈ പീഡന കേസുകളിലൊക്കെ ഒരു പീഡന ബോംബായിട്ട് ഇന്ന് മാറ്റിയിരിക്കുകയാണ് ആൾക്കാർ. കാരണം ഈ സ്ത്രീകളാണ് കുഴപ്പം. ഇപ്പം ഇങ്ങനെയുള്ള ആൾക്കാർ വരുമ്പോൾ സ്ത്രീകൾ പറയണം ഞങ്ങളതിന് കിട്ടില്ല എന്ന് ധൈര്യത്തെ അഭിമാനത്തോടെ പറയാൻ നിൽക്കുകയാണ്. സ്വന്തം അഭിമാനമാണ് വലുത്. അതല്ല എന്തെങ്കിലും പൈസയും മേടിച്ചുകൊണ്ട് ഇങ്ങനെ ആർക്കെങ്കിലുമൊക്കെ എതിരെ പോയി പരാതികൾ കൊടുക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല കേട്ടോ. പക്ഷേ സത്യം ഉണ്ടായിരിക്കാം, സത്യം ചിലപ്പം കാണാം. ചില പീഡന പരാതികൾ നമുക്കെല്ലാം അങ്ങ് തെറ്റാണെന്നും പറയാൻ പാടില്ല, അങ്ങനെ നടക്കുന്നതും ഉണ്ട്.
പക്ഷേ ഇതിപ്പോൾ നമ്മൾ എവിടെ നോക്കുന്ന, ഇപ്പോൾ വേടൻ എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരന് അയാൾക്കെതിരെ ദിവസവും ആരോപണം. ഒരു വനിതാ ഡോക്ടറുടെ വന്നു, പിന്നെ രണ്ടുപേരുടെ ഒരുമിച്ച് വന്നു, ഇപ്പം ദാണ്ട് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ വീണ്ടും ആരോപണം. അങ്ങനെ ഈ അവർക്കൊക്കെ ഈ വേടനക്കെതിരെ ഏത് നിമിഷവും പുതിയ പുതിയ സ്ത്രീകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. മിനിറ്റ് കണക്കിന് പുതിയ പുതിയ പരാതികളും പുതിയ പുതിയ സ്ത്രീകൾ വന്നുകൊണ്ടിരിക്കുക. എന്തോ ഇത്. അതേപോലെ തന്നെ ഒരേ കോൺഗ്രസ്സുകാരുടെ ഇപ്പോൾ ഒന്ന് കഴിഞ്ഞു, ബിജെപിയിൽ ഒന്ന്, ഇനിയിപ്പോൾ അടുത്തായിട്ട് ഉടനെ വരാനുള്ളത് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നുള്ള, ഇപ്പോൾ പുറമേ ഒന്നും കേൾക്കാത്തത് കേട്ടോ. ഇനിയിപ്പോൾ ഏത് നിമിഷവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ നേതാവിൻ്റെയും വരാം. ഒരുപക്ഷെ നാളെ വരാം, അല്ലെങ്കിൽ മറ്റന്നാൾ വരാം. നമുക്ക് കാത്തിരിക്കാം. ഏത് നിമിഷവും വരും. ഇപ്പോൾ അടുത്ത കമ്മ്യൂണിസ്റ്റ് നേതാവിനെ പറ്റിയുള്ള പീഡന പരാതിയായിട്ട് ഒരു സ്ത്രീ ഇറങ്ങിയേക്കും. എന്താ കാലമല്ലേ സത്യം. എന്താണ് നമ്മുടെ നാട്ടിൽ ഇത്ര സംഭവിക്കുന്നത്? നമ്മുടെ നാട് എന്താണ് ഈ സ്ത്രീകളെ ഉപയോഗിച്ച് ഏതൊരു വ്യക്തിയെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് കുറേ പീഡന പരാതികൾ ഇങ്ങനെ വരുന്നു. പിന്നെ പത്രങ്ങളായി മറ്റു എല്ലാ സോഷ്യൽ മീഡിയകളിലും ഇതാ വാർത്ത. പിന്നെ കഷ്ടം തന്നെ, ഒരു വൃത്തികെട്ട ഒരു പീഡനക്കഥയും കൊണ്ട് കുറേ ആൾക്കാരിങ്ങ് ഇറങ്ങും. മനുഷ്യനൊക്കെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരെ ഇങ്ങനെ ദ്രോഹിക്കാനായിട്ട് കുറേ പീഡനം അടിച്ചേൽപ്പിക്കുന്ന കുറേ ആൾക്കാർ, പിന്നെ അത് നിന്ന് കൊടുക്കാനാ, താളത്തിന് നിന്ന് കൊടുക്കാനാ, പൈസയും മേടിച്ചുകൊണ്ട് നിന്ന് കൊടുക്കാൻ കുറേ സ്ത്രീകളും. കഷ്ടം, ഈ സ്ത്രീകളൊക്കെ ഒന്ന് ഓർക്കണ്ടേ, നാട്ടിലുള്ള ഒരുപാട് സ്ത്രീകളുണ്ട്. നമ്മളെല്ലാവരും സ്ത്രീ വർഗത്തിനിങ്ങനെ അപമാനമാവരുത്. കഷ്ടം തന്നെ കേട്ടോ. എന്താണ് ഈ സ്ത്രീകൾ ഇങ്ങനെയൊക്കെ വിചാരിച്ച് തുടങ്ങുന്നത്? എവിടെ നോക്കുന്ന അവിടെ എല്ലാ പീഡനം, ഏതൊരു മേഖലയും കഷ്ടം. മനസ്സിൻ്റെ വിഷമം കൊണ്ട് പറഞ്ഞു പോകുന്നതാണ് കേട്ടോ.